വക്രതയുള്ളവൻ കർത്താവിന് വെറുപ്പാകുന്നു, നീതിമാന്മാർക്കോ അവൻ്റെ സഖ്യതയുണ്ട്. കർത്താവിൻ്റെ ശാപം ദുഷ്ടൻ്റെ വീട്ടിലുണ്ട്, നീതിമാന്മാരുടെ വാസസ്ഥലത്തെയോ അവൻ അനുഗ്രഹിക്കുന്നു. സദൃശവാക്യങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 32, 33 തിരുവചനങ്ങൾ. വക്രത കർത്താവ് വെറുക്കുന്നു, വക്രതയുള്ളവനെയും കർത്താവ് വെറുക്കുന്നു. വക്രത എന്ന് പറയുന്നത് നേരല്ലാത്തത്, വളഞ്ഞതും പുളഞ്ഞതുമായ ചിന്താഗതിയുള്ള ആളുകൾ, മറ്റുള്ളവരെ ചതിക്കുവാൻ കരുനീക്കം നടത്തുന്നവർ, അങ്ങനെയുള്ളവരോട് കർത്താവിന് വെറുപ്പാകുന്നു. എന്നാൽ നീതിമാന്മാർക്കോ അവൻ്റെ സഖ്യതയുണ്ട്. നിഷ്കളങ്കതയോടെ, നീതിബോധത്തോടെ, ആരെയും ചതിക്കുവാൻ ശ്രമിക്കാതെ, എല്ലാവരെയും സ്നേഹിച്ച് എല്ലാം പങ്കിടുന്ന